ഏയ്
ഇത് കണ്ടങ്ങള് കണ്ടോ കണ്ടോ ആളെ അടങ്ങി നിൽക്കില്ല കേട്ടോ.
ഏയ് ഏയ്
കുതിര ചില്ലറക്കാരനല്ല. അയ്വാ പൊളി പൊളി പൊളി.
കലികൊടി
അയ്വാ അയ് അയ്വാ ഐ പൊളിക്കണത് അവിടെ
ആ ഏയ് ബേട്ടാ. പന്ത്രണ്ടോളം ഷോ വിൻ ചെയ്തിട്ടുള്ള ഒരു കുതിരയാണ് ബാദൽ.
ബാതിൽ അല്ലേ കുട്ടിയാണ്.
അതിൻ്റെ ലൈനേജിൽ ഉണ്ടായിട്ടുള്ള കുട്ടിയാണ്.
സുഹൃത്തുക്കളെ, ഞാൻ പുഷ്കറിലാണ് എന്നുള്ളത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോണത് ഏ ഒരു മലയാളിനെ പറ്റിയാണ്. ഈ പുഷ്കറിൽ ഫസ്റ്റായിട്ട്, അതായത് ഈ ടെൻറ്റ് കെട്ടിയ ഏക മലയാളി ഇവിടെ ഉള്ളൂ. വലിയ വലിയ കുതിരകളൊക്കെ ഉള്ള ഏരിയയിൽ ഇതേമാതിരി ഇതാ ഈ ഏരിയ മൊത്തം എടുത്തൊരു വ്യക്തിയാണത്. ആ വ്യക്തിനെ നമുക്ക് പരിചയപ്പെടണം. ഈ ഏരിയ മൊത്തത്തിൽ എടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഏകദേശം ഈ ഏരിയ മൊത്തം ഇവിടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇവിടുന്ന് തന്നെ മുപ്പതോളം കുതിരകൾ ഇന്ന് വാങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുതിരകളുള്ള ഒരു വ്യക്തി. ആ വ്യക്തിനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് മുന്നേ നമ്മളെ മനാഫുക പറഞ്ഞാൽ അത് മോ ചോട്ട മോട്ട ആളല്ല, അതിനാദ്യമേ പറയാണ്, ഒരു അടിപൊളി ആളാണ്. ദുബായിൽ പോലും കുതിരകളുള്ള ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയെ നമുക്ക് പരിചയപ്പെടാം. നമുക്ക് ആ വ്യക്തിനെ പരിചയപ്പെടണ്ടേ? ആ വ്യക്തി എന്ന് പറഞ്ഞാൽ നമ്മളെ കേരളത്തിലെ ഒരു മലപ്പുറംകാരനാണ്. ഞാനൊരു മലപ്പുറത്തുകാരനാണ്. അതുകൊണ്ട് നമുക്ക് അഭിമാനിക്കാനുള്ള ഒരു വ്യക്തിയാണ്. ഏകദേശം അറുപത്തൊമ്പത് എഴുപതോളം കുതിരകൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇന്നുണ്ട് കേട്ടോ. രാജസ്ഥാനിലും ഔറംഗാബാദിലൊക്കെ ആയിട്ട് സ്റ്റേറ്റ് ഫാമൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. നമുക്ക് ആ വ്യക്തിനെ പരിചയപ്പെടാം അല്ലേ? അത് ആരാ നിങ്ങൾക്ക് കാണണ്ടേ? പോരി, ഞാൻ കാണിച്ചു തരാം. വാ. ആ മലപ്പുറത്തുകാരൻ അങ്ങാടിപ്പുറക്കാരൻ ആരാണ് നിങ്ങൾക്ക് അറിയണ്ടേ? ആ വ്യക്തിനെ ആദ്യമായി നിങ്ങൾക്ക് കാണിക്കാം. പ്രത്യേകിച്ച് നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കേരളം മൊത്തത്തിൽ അറിയുന്ന ഒരു വ്യക്തിയാണ്. എങ്കിലും ഞാൻ ആളൊന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ അഭിമാനമായ മലപ്പുറത്തിൻ്റെ അഭിമാനമായ വിഘ്നേഷ് എന്ന് പറഞ്ഞ വിക്കി ഭായ്.
ഏയ് ബേട്ടാ, ആരാംസെ ആരാംസെ ആരാംസെ, നൈ നൈ ബേട്ടാ നൈ ബേട്ടാ.
വിക്കി ഭായ്, ഓ എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ?
നമസ്കാരം നമസ്കാരം. ഓ സുഖമായിട്ടിരിക്കണു സുഖമായിട്ടിരിക്കണു.
ആ, ഏതാണ് ഈ കുതിര വിക്കി ഭായ്?
ഇത് എൻ്റെ കയ്യിൽ തന്നെയുള്ള സുൽത്താൻ എന്ന് പറയുന്ന ഒരു ലൈനേജിൽ നമ്മളുടെ കയ്യിലുണ്ടായിരുന്ന കുട്ടിയാണ്.
ആ, കുട്ടിയല്ലേ?
ഇപ്പോൾ രണ്ടര രണ്ടര വർഷം പ്രായമായി.
ആ ആ
ഏകദേശം അറുപത്തിനാല് പ്ലസ് ഹൈറ്റ് ഉണ്ട്. ഇവൻ്റെ ഫാദർ ഏകദേശം അറുപത്തി ഏഴ് ഇഞ്ച് ഹൈറ്റുള്ള കുതിരയാണ്. ഏയ് സൈ സൈ ബേട്ടാ സൈ ആരാംസെ.
നല്ല നല്ലൊരു മെയിൽ കേട്ടോ കുതിര, നല്ല കിട്ടില്ല മെയിൽ.
അടിപൊളി മെയിലാണ്, നല്ല ടെമ്പർ ഉണ്ട്, നല്ല റിസൾട്ട് നല്ല റിസൾട്ടുള്ള ഒരു മെയിലാണ് ഇതിൻ്റെ നമ്മുടെ കയ്യിലിരിക്കുന്ന മെയിലും.
ടെമ്പർ കാണിക്കണ്ട്. ആ, ഇതിൻ്റെ മെയിൽ, ഇതിൻ്റെ ഫാദർ അല്ലേ?
അതെ, ഷേറ എന്നാണ് പേര് നമ്മളിട്ടിരിക്കുന്നത്.
ആ,
ഫാദർ സുൽത്താനാണ്. അപ്പോൾ നമ്മളുടെ കയ്യിലുള്ള ഒരു പ്രൊഡക്റ്റാണ്. എന്ന് വെച്ചാൽ നമ്മളുടെ കയ്യിൽ തന്നെ വന്ന് ഏയ് ബസ് ആ കേരളത്തിലേക്ക് വരുന്നുണ്ട്.
ഇതല്ലേ ഇത് നമ്മളെ കേരളത്തേക്ക് വരുന്നുണ്ടോ വിക്കി ഭായ്? ഏ, ഈ കുതിര നമ്മളെ കേരളത്തേക്ക് വരാട്ടോ. നമ്മളെ
ഏയ്
കണ്ടോ കുതിര നിങ്ങൾ കണ്ടില്ല, ആള് അടങ്ങി നിൽക്കണില്ല, തുള്ളിക്കൊണ്ടേ ഇരിക്കുന്ന ഒരു കുതിരയാണ് ഇത്.
കാരണം വെച്ചാൽ കണ്ടമാനം
ഇനി നമുക്ക് നമ്മളെ കേരളത്തിൽ കാണാം. അയ്വാ അയ്വാ അയ്വാ.
ഏ ഉണ്ട്, അതുകൊണ്ടാണ് ആ
ആ വിക്കി ഭായ്, ഇപ്ര ഇപ്രാവശ്യം എത്ര കുതിരകൾ നമ്മൾ കേരളത്തേക്ക് വരുന്നുണ്ട്?
നമ്മൾ മൊത്തം എടുത്തിരിക്കുന്നത് മുപ്പത് കുതിരകളെ എടുത്തു എടുത്തു അതിൽ നമ്മൾ ഒൻപത് ഒൻപത് കുതിര നമ്മൾ മഹാരാഷ്ട്രയിലുള്ള ഔറംഗാബാദിലേക്കുള്ള ഫാമിലേക്കാണ്.
ആ ആ മുപ്പത് കുതിരകൾ എടുത്ത്. ആ ആ നൊക്കറ കുതിരകൾ ഒമ്പേണം.
അത് മുഴുവൻ നുക്കറ കുതിരകളാണ്. അത് അതെ, അത് ഓൾറെഡി നമ്മൾ ആ ലോഡ് ഇവിടുന്ന് പോയി.
ആ
ഏയ് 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 ബേട്ടാ ബേട്ടാ ഏയ് ഏയ് ഏയ്
അയ്വാ അയ്വാ ഏയ് അയ്വാ അയ്വാ. ഇത് കണ്ടങ്ങള് കണ്ടോ കണ്ടോ ആളെ അടങ്ങി നിൽക്കില്ല കേട്ടോ.
ഏയ് ഏയ് ഏയ്
അയ്വാ കിഡിലനാണ്. ഈ ഐറ്റംസ് നമുക്ക് നമ്മളെ കേരളത്തിൽ കാണാം, അത് മലപ്പുറത്ത് കാണാം.
ആജാ രാജ.
ആ ആ ഏയ് കം അജാ അജാ
ആ ആള് ഒതുങ്ങി നിൽക്കണില്ല കേട്ടോ. രണ്ടുപേര് പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഓണറെ വിക്കി ഭായും പിടിച്ചിട്ടുണ്ട്.
സബാഷ് ബേട്ടാ, സബാഷ് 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 അജാ അജാ സബാഷ് സബാഷ് സബാഷ്.
ഏഹ് അയ്യോ കിട്ടില്ല കിട്ടില്ല. ഇവിടെ ആകെ പൊടി മാറിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഫീമെയിലും കൂടി ഇതിൻ്റെ അടുത്തുണ്ടെങ്കിൽ പറയും വേണ്ടിയല്ല, നമ്മളെ കയ്യിൽ ഒതുങ്ങൂല ആള്.
അതെ, നമ്മുടെ ഉള്ള ഇതിൽ ഒരു ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കയ്യിൽ നാല് ലൈനേജ് കുതിരകളുണ്ട്.
ആ
അതിൽ നുക്ര ലൈനേജിലുള്ള സുൽത്താൻ എന്ന് പറയുന്നതിൻ്റെ ഷേര എന്ന് പറഞ്ഞ കുട്ടിയാണ് ഇത്. കാരണം നമുക്കെന്താ പറയുക, പലരും പലപ്പോഴും മറ്റുള്ള ഇതെന്ന് പറയുന്ന സമയം നമ്മുടെ കയ്യിൽ തന്നെ ഉള്ളൊരു കുതിരയുടെ കുട്ടിയാകുമ്പോൾ അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ ഒരു സംഭവമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അതിൻ്റെ ഒരു മെയിലിനെ വെക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ വേറൊരു മീറ്റിങ്ങിനോ കാര്യങ്ങൾക്കോ വരുന്ന സമയത്ത് ആ റിസൾട്ട് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കാൻ കഴിയാൻ പറ്റുന്നൊരു കുതിര കൂടിയാണ് ഈ ഒരു സംഭവം. ഇതിപ്പോൾ എങ്ങനെ പോയാലും ഒരു മൂന്ന് ടു നാല് ഇഞ്ച് ഇനിയും കൂടും.
ഇനിയും കൂടുതൽ ഏകദേശം എത്ര വയസ്സപ്പോൾ ആയിട്ടുള്ളത്?
അറുപത്തി ആറ് ഇപ്പോൾ രണ്ടര വയസ്സായിട്ടുള്ളൂ,
രണ്ടര വയസ്സായൊരു മെയിൽ കുതിര കേട്ടോ. ഇതിൻ്റെ നെക്ക് കണ്ടില്ല ഞങ്ങൾ, ഇതിൻ്റെ നിർത്തും കാര്യങ്ങളൊക്കെ കണ്ടില്ല. ഇപ്പം തന്നെ എത്ര ഹൈറ്റ് പറഞ്ഞു നോക്കി?
ഇപ്പോൾ അറുപത്തി മൂന്ന് പ്ലസ് ആയിട്ടുണ്ട്.
അറുപത്തിമൂന്ന് പ്ലസ് ഹൈറ്റ് ഉണ്ട്. കിട്ടില്ല കുതിര കേട്ടോ. ഇത് നമുക്ക് നമ്മളെ കേരളത്തിൽ കാണാം. ഏഹ് ഏകദേശം മുപ്പതോളം കുതിരകളിൽ ഇന്നിപ്പോൾ ഇവിടെ ഇപ്പോൾ എത്ര കുതിര ഉണ്ട് ഇപ്പോൾ ഓൾറെഡി?
ഇന്നിപ്പോൾ ഇരുപത്തിയൊന്ന് കുതിരകളുണ്ട്.
ഇപ്പോൾ ഇവിടെ ഇവിടെ ഏകദേശം വിക്കി പോയിന്റ് ഇരുപത്തൊന്നോളം കുതിരകൾ ഇപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളെ അങ്ങാടിപ്പുറത്തേക്ക് വരും. ഇതിന് ഇതിന് വയറ്റുണ്ടോ?
ഇത് ലൈനേജ് കുതിരയാണ്. ആ ഉണ്ട്. ഈ കുതിരേനെ ഇപ്പോൾ നമ്മൾ ഓൾറെഡി മജൂക്കി ലൈനേജിൽ നിന്ന് ക്രോസ് ചെയ്ത് ഒൻപത് മാസത്തോളം ആവുന്നുണ്ട്.
ആ വേറെ ആ
ഒരു പതിനഞ്ചോ ഇരുപതോ ദിവസത്തിൻ്റെ ഉള്ളിൽ ഈ കുതിര പ്രസവിക്കും.
ആഹാ ആ
അധികവും കഴിഞ്ഞ വട്ടം വന്ന പോലെ തന്നെ നമ്മൾ ഇവിടുന്ന് കൊണ്ടുവന്നപ്പോൾ കേരളത്തിലെത്തി മൂന്നാമത്തെ ദിവസം ആദ്യത്തെ കുതിരക്കുട്ടി നമ്മുടെ കയ്യിൽ പ്രസവിച്ചു.
ആ പ്രസവിച്ച്
നമ്മൾ നമ്മുടെ ഫാമിൽ നിന്ന് ആറോളം കുട്ടികളെ കൊടുത്തിട്ടുണ്ട്.
ആ ആ അവ
അപ്പോൾ നമ്മുടെ അവിടെ ഉള്ളൊരു ലൈനേജ് കുതിര ഉണ്ട്, കാലാകാണ്ടിയുടെ കുട്ടിയായിട്ടുള്ള അലിബാബ എന്ന് പറയുന്നത്.
കാലാകം
പക്ഷേ ഇതിവിടെ മജൂക്കി ലൈനിൽ നിന്ന് ഉള്ള ഒരു കുതിരേനെ കൊണ്ടാണ് നമ്മൾ ക്രോസ് ചെയ്യിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിപ്പോൾ ഓൾറെഡി ഒമ്പത് മാസം വിത്തിൻ ഒരു ഇരുപത് ടു മുപ്പത് ദിവസത്തിനുള്ളിൽ, ഒരു മാസത്തിനുള്ളിൽ ഇത് പ്രസവിക്കും.
ആ അപ്പം നമുക്ക് കേരളത്തിലെ ഒരു കുട്ടീനെ കാണാം അല്ലേ?
ഒരു കുട്ടിയെ വളരെയധികം കാണാൻ പറ്റും.
ആ ലൈനേജ് ലൈനേജ് കുട്ടിയെ കാണാം കേട്ടോ.
ഓക്കെ, ലൈനേജ് കുട്ടി, കരെ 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 ലൈനേജ് കുട്ടി.
ഇത് നല്ലൊരു കളർ കേട്ടോ. ഇത് നല്ലൊരു കളർ.
ഇത് വളരെ വളരെ റെയർ കളറാണ്. അതേപോലെ തന്നെ വളരെ ഒരു ഈ കുതിരയ്ക്കുള്ളൊരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല റൈഡിങ് ആണ്.
ആ
കാരണം ആ ആ കുതിരയുടെ പിൻഭാഗം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മൾ വളരെ നല്ല രീതിയിൽ ചാലും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഓടുന്ന ഒരു കുതിരയാണിത്.
ഇതോ ആ ആ
ഇതും ഞാൻ അൻവർ ബായിൻ്റെ അടുത്തു നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
ഈ കുതിര നിൽക്കണതൊരു കുണ്ടലാട്ടോ.
അതെ, ഈ കുതിരയെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് അഴിച്ച് കാണിക്കാം.
ഇത് അതെ അത്രയും താഴ്ചയിലാണ് നിൽക്കണത്. ആ ആ
നമുക്ക് ഓരോ കുതിരകൾ എടുത്തിട്ടുള്ള സമയത്തിൻ്റെ ഒരു പരിധിയുണ്ട്.
നല്ലൊരു പ്രാവശ്യം കണ്ട് കുതിര
ഇല്ലെങ്കിൽ ഈ കുതിര ഏകദേശം അറുപത്തൊന്ന് അറുപത്തൊന്ന് ഹൈറ്റ് ഉണ്ട്.
ഹൈറ്റ് വരണത്.
ഒരു ഞാൻ പറയാം, എല്ലാം പ്യുവർ മാർവാരിയാണ്.
ആ മാറുവാരല്ലേ. പിന്നെ ഇവിടെ ഒരു കുതിര അല്ലേ?
അതെ, ഇനി ഈ രണ്ട് കുതിരകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ചൊരു ടെമ്പർ ഉണ്ട് ഇവൾക്ക്.
ആ ആ ആ ആ അതൊക്കെ അവിടെ നിന്ന് മാറിക്കോളും.
ഓക്കെ, ഈ രണ്ട് കുതിരകളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിടെ ഉള്ള ഈ അലിബാബ ലൈ ഉള്ള ഇതിന് ലൈനേജിലുള്ളതിനെ ക്രോസ് ചെയ്യിക്കാൻ വേണ്ടി നമ്മൾ കൊണ്ടുവന്നില്ല.
ആ ആ
അതിൽ ഈ കുതിരയുടെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുതിര നല്ലോണം ഓടുന്നൊരു കുതിര എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വട്ടം നമ്മുടെ മലപ്പുറം ജില്ലയിലോ അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയിലോ ഒരു കോമ്പറ്റീഷൻ വരികയാണെങ്കിൽ ആ കോമ്പറ്റീഷനിൽ ഉള്ള ഒരു റേസിംഗ് കുതിരയായിട്ട് മാറുന്ന ഒരു കുതിരയായിരിക്കും ഈ കുതിര.
ആ ഈ കുതിര അല്ലേ? ആ അത് പറഞ്ഞപ്പോഴേ വിക്കി ഭായി ഒരു കാര്യം പറയട്ടെ, അടുത്ത പ്രാവശ്യം ഒരു കിടിലം പ്രൈസിങ് നിങ്ങൾക്ക് വെക്കാൻ കഴിയും.
ആ ആ
ആ ആ
പിന്നെന്താ, അടുത്ത കൊല്ലത്തെ ഞാൻ പറയാം, ആദ്യ കൊല്ലത്തിനെക്കാട്ടും അടിപൊളിയായിട്ട് നമുക്ക് ഈ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമുക്ക് കേരളത്തിൽ നല്ലൊരു കോമ്പറ്റീഷനും അത് കൂടാതെ കേരളത്തിൽ നിന്ന് ഇൻഡിജീനിയസ് ഹോഴ്സ് സൊസൈറ്റിയിലുള്ള ആകെ ഒരു മെമ്പറാണ് ഞാൻ.
ആ
ഞാൻ കഴിഞ്ഞ വട്ടം ഇവിടുത്തെ എല്ലാ മെമ്പേഴ്സിനടുത്തും സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഉം, ഉം.
ഇപ്പോൾ തമിഴ്നാട്ടിൽ അതിൻ്റെ ഷോ വന്നു, കേരളത്തിൽ മാത്രമേ ബാക്കി നിൽക്കുന്നുള്ളൂ.
ഉം.
ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ അധികം നമ്മളുടെ വെൽത്തായി ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കേരളത്തിലും അത് ഞാൻ അവിടുത്തെ കേരള ടൂറിസം മിനിസ്റ്ററൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്.
ആ
പെർമിറ്റ്സും ബാക്കിയുള്ള കാര്യങ്ങളും ആവുകയാണെങ്കിൽ ജനുവരിയിൽ തന്നെ നമുക്ക് അതിൻ്റെ ഷോ ഒന്നെങ്കിൽ എറണാകുളത്തോ അല്ലെങ്കിൽ തൃശ്ശൂരോ വെച്ച് നടത്താനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം.
കഴിയും അല്ലേ?
അതെ, അടിപൊളി,
അതേമാതിരി ഒരു കിടിലൻ റേസിങ്ങും ഏ നിങ്ങളെ പോലുള്ള ആളുകൾ മുന്നിൽ മുന്നിൽ മുന്നോട്ട് വന്നാലാണ് നമുക്ക് റേസിങ്ങും കാര്യങ്ങളൊക്കെ.
ഡെഫിനറ്റ്ലി. കാരണം കുതിര എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ഒരു ഏറ്റവും വലിയ സംഭവമാണ്. ഏയ് നോ ബേട്ടാ അജാ, ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ഈ ഒരു കുതിര എന്ന് പറയുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാം.
ഉം.
കാരണം ഇവിടെ ഒരു ഏഴായിരത്തോളം മുകളിൽ കുതിരകൾ ഇപ്പോൾ ഒരേ സമയത്ത് ഇവിടെ ഉണ്ട്.
ആ യെസ്.
ഒരു മനുഷ്യൻ്റെ ജീവൻ്റെ ഭാഗമാണ് അത്. അത് കറക്റ്റായിട്ട് അറിയണമെങ്കിൽ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാം.
ആ ഈ പുഷ്കറിൽ വന്നാൽ അറിയാം. ആ ആ നമ്മൾ ആ നമ്മൾ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പുഷ്കറിൽ ഒരു പ്രാവശ്യമെങ്കിലും വരണം എന്നിട്ടോ നമ്മൾ പറയുള്ളൂ.
പുഷ്കർ വന്നു കഴിഞ്ഞാൽ അറിയാം. രാജസ്ഥാനിൽ എവിടെ പോയി കഴിഞ്ഞാലും ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി അത് ഞാൻ പറഞ്ഞില്ലേ, അതൊരു അനുഭവമായിരിക്കും. കാരണം എവിടെ തിരിഞ്ഞു കഴിഞ്ഞാലും കുതിര. നമ്മുടെ നാട്ടിൽ പണ്ട് നമ്മൾ വളരെ കൗതുകത്തോടു കൂടി റോട്ടിലൂടെ പോകുന്ന സമയത്തൊക്കെ ഒരു കുതിരയെ നോക്കി നിൽക്കാറുണ്ട്.
കുതിര.
പക്ഷെ അതേ സ്ഥാനത്ത് ഇവിടെ വന്ന് ഒരു ദിവസം നിന്ന് കഴിഞ്ഞാൽ കണ്ണ് എവിടേക്ക് തിരിക്കണം എന്നുള്ളൊരു ഡൗട്ടിലായിരിക്കും ഉണ്ടാവുക. കാരണം എവിടെ നോക്കിക്കഴിഞ്ഞാൽ ഓരോരോ കുതിരയും ഓരോ കുതിരയിൽ നിന്ന് മെച്ചപ്പെട്ട കുതിരകളാണ്. അപ്പോൾ ഒരു വലിയ കോമ്പറ്റീഷൻ ഞാൻ പറയും. ഇപ്പോൾ അവിടെ ഏഴ് കോടി രൂപയുടെ കുതിരയുണ്ട്, രണ്ട് കോടി രൂപയുടെ കുതിരയുണ്ട്. അപ്പോൾ ഞാൻ പറയും ഒരു എന്താ പറയുക, കുതിര ഒരു വില, പണ്ടാരോ ഇതിൽ പറഞ്ഞ പോലെ എന്താ ആട് ചെറിയ ജീവിയല്ല എന്ന് പറഞ്ഞ പോലെ ഇന്നിപ്പോൾ കുതിര ഒരു സാധാരണ ജീവിയല്ല എന്നുള്ളതിൻ്റെ കാര്യം കാണണമെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് മനസ്സിലാവും.
ഓക്കെ വിക്കി ഭായി, അവിടെ ഒരു നല്ലൊരു കുട്ടി ഇരിക്കണ്ടല്ലോ, നല്ലൊരു ആ ഇവിടെ നല്ലൊരു മെയിലുണ്ട് കേട്ടോ.
ആ ഈ കുട്ടിയെ പുറത്തിറക്കാം. ചൂസ്കോ പക്കല്ലേ,
വീണ്ടും ഒരു വൈറ്റ് രണ്ട് നൊക്കറുകളാണ് നമ്മളെ കേരളത്തോട്ട് വരാനുള്ളത്.
അത് കണ്ണ് കണ്ണ് ബ്ലൂ ഐസ് ആണ്, സ്പോട്ട് സ്പോട്ട്ലെസ് ആണ്.
ആഹാ വെള്ളി ആ സ്പോട്ട്ലെസ് നൊക്കറുണ്ട് കേട്ടോ ഇവിടെ. ഇതും നമ്മൾ കേരളത്തോട്ട് വരാനുള്ളതാണ്.
വിളിച്ചു.
നമ്മൾ അവിടെയുള്ള ആ കുട്ടീനെ അങ്ങോട്ട് പുറത്തിറക്കിയിട്ടുണ്ട് കേട്ടോ. ഈ കുട്ടീനെ പുറത്തിറക്കാൻ തന്നെ കാരണം എന്താ വെച്ചാൽ ഇതിനെ പ്രത്യേകിച്ച് പരിചയപ്പെടേണ്ട ഒരു കുട്ടിയാണ്. ഏതാണ് വിക്കി ഭായി ഈ കുട്ടി?
ഈ കുട്ടി എന്ന് പറയുന്ന പേരിപ്പോൾ നമ്മുടെ കയ്യിൽ എത്തിയിട്ട് ഇട്ടിട്ടില്ല, പക്ഷേ ബാദൽ എന്ന് പറയുന്ന കുട്ടിയുടെ ലൈനേജിൽ വരുന്ന കുട്ടിയാണത്.
ആ ലൈനേജിൽ വരുന്ന ആ
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് വളരെ നല്ല റിസൾട്ടുള്ള ഒരു ഹോഴ്സാണ്. സ്പെസിഫിക്കലി നമ്മുടെ മഹാരാഷ്ട്ര ഗുജറാത്ത് ഭാഗത്ത് വളരെയധികം ഫേമസ് ആയി പന്ത്രണ്ടോളം ഷോ വിൻ ചെയ്തിട്ടുള്ള ഒരു കുതിരയാണ് ബാദൽ.
ബാദൽ അല്ലേ കുട്ടിയാണല്ലേ?
അതിൻ്റെ ലൈനേജിൽ ഉണ്ടായിട്ടുള്ള കുട്ടിയാണ്. അപ്പം അതിൻ്റെ ഒരു ലൈനേജിലെ കുട്ടി തൊട്ടപ്പുറം തന്നെ നിൽക്കുന്നുണ്ട്.
ഉം.
അതിനെ കണ്ടിട്ടാണ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കുതിരയെ പറഞ്ഞ പൈസ കൊടുത്ത് നമുക്ക് വാങ്ങാനുള്ള ഒരു കമ്പം ഉണ്ടായത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാദൽ എന്ന് പറയുന്ന കുതിരയുടെ റിസൾട്ട് വന്നുള്ള എല്ലാ റിസൾട്ടിലും ഇപ്പോഴുള്ള കുട്ടികൾ ഒരു മൂന്ന് വയസ്സ് രണ്ടര വയസ്സ് മൂന്നുള്ള കുട്ടികളെല്ലാം ഒരു അറുപത്തിനാല് പ്ലസ് ഹൈറ്റ് ഉണ്ടെങ്കിലും ബോഡി സൈസും അതിൻ്റെ ഒരു എന്താ പറയുക ഒരു ലുക്കും ഡിഫറെൻ്റ് ആണ്. പിന്നെ നമ്മുടെ കയ്യിൽ ആ എസ്പെഷ്യലി സൗത്ത് ഇന്ത്യയിൽ ഇതിൻ്റെ ലൈനേജിലുള്ള കുട്ടികൾ വളരെ കുറവാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒന്ന് നിർത്തി ഒരു പുതിയ ലൈനേജ് ഉണ്ടാക്കാമെന്നുള്ള ഒരു ആഗ്രഹത്തോട് കൂടിയിട്ടാണ് ഇതിനെ വാങ്ങിയത്. നാലര മാസം പ്രായമായിട്ടേ ഉള്ളൂ. നിങ്ങൾ കണ്ടറിയാം എല്ലാ ഒരു ഒരു ഫുൾ ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ മാർവാരിയുടെ എല്ലാ ലക്ഷണങ്ങളും കാര്യങ്ങളുള്ളൊരു അടിപൊളി കുട്ടിയാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതിൻ്റെ ആ
അപ്പോൾ കേരളത്തിലേക്ക് അങ്ങനെ പുതിയൊരു ലൈനേജ് കുട്ടീനെ കൂടി കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ഒരു ഭാഗ്യം കൂടി നമ്മളാൽ കിട്ടിയിട്ടുണ്ട്.
ഉം. ഏകദേശം നാലര മാസമായി കുട്ടിയാട്ടോ. നല്ലൊരു കുട്ടിയാട്ടോ അത്. നല്ലൊരു ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കുട്ടിയാണ്.
ബേട്ടാ.
നല്ല ബ്ലാക്ക് കളറ്. നമുക്ക് വിക്കി ഭായിൻ്റെ അടുത്ത കുതിരനെ പരിചയപ്പെടാം. ഇവിടെ ഒരു കുതിര ഇരിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കളറ്. മെയിലാണിത്?
അതെ, മെയിലാണ്.
ആ മെയിലാട്ടോ.
നമ്മൾ ഒരു എന്താ പറയുക, അബ്ലക്കിൽ ഒരു മെയിലിനെ നമ്മൾ എടുത്തിട്ടുണ്ട്.
ആ
കാരണം നമ്മുടെ കയ്യിൽ രാജസ്ഥാനിൽ അടിപൊളി കുറേ നൊക്ര ഫീമെയിൽ ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ അതിൽ നിന്ന് നമ്മളൊരു മൂന്ന് ഫീമെയിലിനെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അപ്പോൾ അതിനെ ക്രോസ് ചെയ്യിക്കാൻ വേണ്ടി മൂന്നര മാസം മൂന്നര വർഷം പ്രായമായിട്ടേ ഉള്ളൂ ഈ കുതിരയ്ക്ക്. ഏകദേശം ഇപ്പോൾ അറുപത്തി മൂന്ന് സൈസ് വന്നിട്ടുണ്ട്.
ആ മൂന്നര വയസ്സായിട്ടുള്ളൂ അല്ലേ?
ആ മൂന്നര വയസ്സായിട്ടേ ഉള്ളൂ.
ആ അപ്പോൾ ഒരു വലിയൊരു കുതിര കേട്ടോ.
ഇതും ഏകദേശം ഒരു അറുപത്തി ആറ് അറുപത്തഞ്ച് അറുപത്തി ആറ് സൈസ് വെക്കും. സിംഗിൾ ബോഡിയാണ് കുതിര. സമുദ്രം എന്ന് പറയുന്ന കുതിരയുടെ ഗ്രാൻഡ് സൺ ആണ്. അതിൽ നിന്ന് ഒരു നല്ല റിസൾട്ട് വന്നിട്ടുള്ള കുതിരയാണിത്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ നല്ല ടെമ്പറാണ്.
ആ ആ
നമ്മൾ ക്രോസിങ് തുടങ്ങിയിട്ടില്ല, പക്ഷെ നമ്മൾക്ക് തന്നെ ഒരു മൂന്ന് നൊക്കര ഹോഴ്സസ് ഉണ്ടായതുകൊണ്ട്, അല്ല സോറി എന്താ പറയുക, അബ്ലക് ഹോഴ്സസ് ഉണ്ടായതുകൊണ്ട് ഈ ഒരു കുതിരേനെയും കൂടിയും നാട്ടിലേക്ക് കൊണ്ടുവരാമെന്നുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ ഇതും നമ്മുടെ കയ്യിൽ തന്നെ നിൽക്കുന്ന കുതിരയായിരിക്കും.
ഓ ഇവിടെ ഒരു കുതിരപ്പുറത്തൊരു പയ്യൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ രാജസ്ഥാനി പയ്യനാണ്. വിക്കി ഭായ്, ആരാണിപ്പത്?
ആ ഇവൻ നമ്മുടെ ഒരു ചോട്ടു, ഏ ഇവൻ്റെ കുതിരയായിരുന്നു.
ആ ചോട്ടു. ആ ആ ആ ആ
കുതിരയും കുതിരക്കുട്ടിയാണ്. ഇത് നമ്മൾ വാങ്ങിയതാണ്. അപ്പോൾ അവനാണ് ഇതിനെ കൊണ്ടുവന്ന്. ഇവിടെ നോർമലി രാജസ്ഥാനിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ആൾക്കാർ ചെറിയ കുട്ടിയാവുന്ന സമയത്ത് ഒരു കുതിരയെ വാങ്ങിക്കൊണ്ടുപോകും.
ആ ആ ആ
ഒരു കൊല്ലത്തോളം അതിനെ നോക്കി വലുതാക്കി അതിൻ്റെ കുട്ടിയാകുമ്പോൾ അടുത്ത മേള വരുന്ന സമയത്ത് അവരിതിനെ വിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവരും.
ആ കൊണ്ടുവരും അല്ലേ? ആ ആ അപ്പോൾ
അങ്ങനെ വന്നിട്ടുള്ള ഒരു പയ്യനാണ് ഇവൻ. ഇവൻ്റെ നിന്നാണ് ഇവൻ്റെ ഇതിനെയും കുട്ടീനെയും ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത്.
അല്ലേ, ഇവൻ്റാണ് ഈ കുതിര അല്ലേ?
അതെ അതെ
അപ്പോൾ ചെറുപ്പത്തിലെ കൊണ്ടുപോയി വലുതാക്കി ഇന്ന് വിക്കി ഭായ്ക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ, നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് കുതിരയുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്.
നല്ല നല്ലൊരു കുട്ടിയാട്ടോ. ആ ആ ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗമാണ് ഇവിടെ ഈ ഒരു മൃഗത്തെ വന്ന് തിരിച്ച് വിൽക്കുന്ന പൈസ കൊണ്ടാണ് ഒരു കുടുംബത്തിന് തന്നെ എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ ഇവനും അച്ഛനും അമ്മയും അവൻ്റെ അനിയത്തിയും കൂടിയും വന്നത് ഏകദേശം ആറ് കുതിരകളെ കൊണ്ടുവന്നിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്.
ആ
അതിലിപ്പോൾ നമ്മൾ അതിൽ നിന്നുള്ള ഒരു കുതിരേനെയും കുട്ടീനെയും നമ്മൾ വാങ്ങി. ബാക്കി നാലെണ്ണം, ബാക്കി പാഞ്ച് ജാൻവർ ആപ്കാ ഉദരി ഖടാന, മറ്റുള്ള കാര്യങ്ങൾ അവിടെ അവർ വിൽക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്.
ഇതാട്ടോ ബാബ. വിക്കി എത്ര എത്ര മാസമാണ് ഈ കുട്ടിക്ക്?
ഇതിപ്പോൾ ഒന്ന് രണ്ടര മാസമായി ഈ കുട്ടിക്ക്.
രണ്ടര മാസമായില്ല.
ആ നല്ല ഭംഗിയുള്ള കുട്ടി.
നല്ലൊരു ഭംഗിയുള്ളൊരു കുട്ടിയല്ലേ? ആ
ഇത് ഒരു ലൈനിലോ അങ്ങനെയുള്ള കുതിരയൊന്നുമല്ല, പക്ഷേ അവരുടെ നാട്ടിൽ തന്നെയുള്ള ഏതൊരു നല്ല കുതിരയെ കൊണ്ട് കളർ ഒരു ഡിഫറെൻ്റ് ഉണ്ട്, ക്രോസ് ചെയ്തൊരു കളറും ഒരു ഡിഫറെൻ്റ് ഉണ്ട്.
അല്ല. ആ ആ ആ ആ ഉണ്ട് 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 ഉണ്ട്. ആ
പക്ഷേ ഇതിലൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവിതത്തിലൊരു ചെറുപ്പം തൊട്ട് തന്നെ കുതിരയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കുടുംബം, ആ കുടുംബത്തിൻ്റെ ജീവിത മാർഗമായിട്ടുള്ള കുതിര. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു കുതിരയെ പൈസ കൊടുത്ത് നമ്മൾ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ ഒരു പുണ്യത്തിൻ്റെ ഭാഗം. അപ്പോൾ അത് അതൊരു വലിയ എന്താ പറയുക ഒരു അനുഗ്രഹമാണ്.
അങ്ങനെ ആ ആ
ഒരു നമ്മുടെ രീതിയിൽ പറയുകയാണെങ്കിൽ നമുക്ക് എന്നും ഒരു എന്താ പറയുക പടച്ചോൻ്റെയൊക്കെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഒരു വലിയ ഭാഗ്യം തന്നെയാണ്.
അത് നല്ലൊരു കുട്ടിയാട്ടോ. അതിൻ്റെ ചെവിയൊക്കെ ഒന്നും കുഴപ്പമില്ല.
അതെ, നല്ല നല്ല കുട്ടി, നല്ല എന്താ പറയുക ഇണക്കുള്ളൊരു കുട്ടി.
നല്ലൊരു ആ നല്ലൊരു മുഖം കാണാൻ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ കുട്ടീനെ.
ഏ തേരാ ജൈസാ ഹി ഹേ, ബഹുത് പ്യാരാ ഹേ ബോൾ രഹേ, സഹി ഹേ നാ?
ഓന് പോണിന് സങ്കടം ഉണ്ടോന്?
ഏ അതെ അതെ, അവനിങ്ങനെ ഇവിടെ വന്നു പോകുന്ന സമയത്ത് ഒരു ജീവിതം ഒരു പ്രത്യേക ജീവിതം തന്നെയാണ്.
ആ ആ ആ
കാരണം ഏഴെട്ട് ദിവസം ഇവിടെ ഈ ഒരു മേളയിൽ തന്നെ അവരിവിടെ വരുന്നു, ഇവിടെ തന്നെ കടന്നുറങ്ങുന്നു, ഭക്ഷണം വെക്കുന്നു, ഒരു കുടുംബം മുഴുവൻ.
ആഹാ
പക്ഷേ ഞാൻ പറയും, ഒരാളുടെ ജീവിതം അങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു വലിയ സംഭവമാണത്.
ഇവിടെ ഒരു കിടിലം കുതിര ഉണ്ട്, ആകെ പൊടി വാരിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക തരം കളറാട്ടോ. വിക്കി ഭായ്, ഏതാണ് ഈ കുതിര?
ഇത് മജൂക്കി ലൈനേജിൽ വരുന്ന കുതിരയാണ്.
ആ
കേരളത്തിൽ നമ്മളിത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഉം.
ആദ്യ ആദ്യ ലോട്ടിൽ ഉണ്ടായിരുന്ന ഒരു കുതിര മജൂക്കി ലൈനേജിലൊരു മെയിലുണ്ട്.
ആ ആ അറിയാം അറിയാം അറിയാം.
നിങ്ങൾക്കറിയാം, അതിപ്പോൾ മലപ്പുറം നിൽക്കുന്നുണ്ട് ആ കുതിര.
ആ
അത് കഴിഞ്ഞ ആദ്യ റേസിൽ മൂന്നാം സ്ഥാനവും ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതേപോലെ ഇപ്പോൾ അടുത്ത റേസുകളിലെല്ലാം പ്രൈസ് കിട്ടിയിരുന്നു.
ഉം.
ഇത് അത് മെയിലാണ്.
ഉം.
ഇത് അതേ ലൈനേജിൽ വരുന്ന കുറേയും കൂടിയും ചെറിയ പ്രായമാണ്.
ഉം.
ഇപ്പോൾ മൂന്ന് വയസ്സ് തികഞ്ഞു. ഇതിനിയും ഹൈറ്റ് വയ്ക്കും, പക്ഷേ കുറേയും കൂടിയും ആ ഫീച്ചേഴ്സ് മജൂക്കിയുടെ കിട്ടിയിട്ടുള്ള ഒരു ഫീമെയിലാണ്.
ഉം.
ഇതിൻ്റെ കൂടെ മേറ്റിംഗ് വന്നു കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മളിതിനെ ഈ വട്ടം റേസിങ്ങിനല്ല, അതേപക്ഷം നമ്മളിതൊരു എന്താ പറയുക ഒരു വെക്കാൻ വേണ്ടിയിട്ട് ഒരു ക്രോസിങ്ങിനും ബാക്കിയുള്ള കാര്യത്തിനും വേണ്ടി മാത്രമായിട്ടാണ് വെച്ചത്.
ഉണ്ടാവില്ല. മെയിലാ ഫീ മെയിലല്ലേ?
ഫീമെയിലാണ് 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 അതാ പറഞ്ഞത് ഫീമെയിൽ.
ഫീ ഫീമെയിലാണല്ലേ ഇത്? ആഹാ, ഒരു മെയിൽ ടെമ്പർ കാണിക്കണ്ടല്ലോ ആള്.
അതാ ഞാൻ പറഞ്ഞത്. കാരണം വെച്ചാൽ ഒന്നാമത് കുറേ കുതിരകളൊക്കെ ഉള്ളതുകൊണ്ടേ.
ഞാൻ അവൻ്റെ ടെമ്പർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത് കണ്ടോ? I I വാ ഐ അതാ പൊളിക്കണത് അവിടെ.
ആ ഏ ബേട്ടാ
ഇതുണ്ട് ആകെ പൊടി വാറിച്ചിട്ട് ഈശ് നമ്മളെ ഞെട്ടിക്കണ്ട കേട്ടോ.
എന്താ ആ
ഐ പാറിക്കണത് അവൻ ഇവിടെ പൊടി. ആളൊരു നിലക്കും ഇവിടെ അടങ്ങിക്കണില്ല.
ചെലോടെ ഏയ് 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 ആ
മതി മതി. മലപ്പുറത്തേക്ക് വരാനുള്ള കുതിരകളാണ്. നല്ല ഒന്ന് രണ്ട് മൂന്ന് കുതിരകൾ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നുണ്ട്.
അതെ അതെ, അതിൻ്റെ ഹൈറ്റ് അറിയണമെങ്കിൽ പുറത്തേക്ക് ഇറക്കാം.
ഇതൊരു പഞ്ചകല്യാണമാണല്ലോ അല്ലേ?
ആ ഇത് മനുഷ്യകല്യാണ കുതിരയാണ്.
ആ
ഇതെല്ലാം ഒരു ടെമ്പർ ഇല്ല, വളരെ ഈസി ആയിട്ട് പോകാം.
ആ വളരെ നേരം.
ഏതൊരു കുട്ടിക്കും ഏറ്റവും ബെസ്റ്റ് റവാൽ, എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുതിരയിൽ ഏറ്റവും ബെസ്റ്റ് റവാൽ പോകുന്നൊരു കുതിരയാണ് ഈ കുതിര.
ആ ആ ഈ കുതിര അല്ലേ?
ഏത് കുട്ടിക്കും ഹാൻഡിൽ ചെയ്യാം.
ആ
പുറത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ വേണമെങ്കിൽ റാഷി ഒന്ന് ഓടിച്ചു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കറിയാൻ പറ്റും. വളരെ നല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കര എന്താ പറയുക അടിപൊളി ഓടി ഓടിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഉള്ള ഒരു കുതിരയിൽ നമ്മുടെ ഒരു കുതിരയാണ് ഈ കുതിര.
റാഷി ഒന്ന് റവാലടിച്ച് നോക്കണോ? ആ നോക്കാല്ലേ, നമുക്ക് ലാസ്റ്റ് സമയത്തിനനുസരിച്ച് നോക്കാം. ആ
കളർ പാറ്റേൺ നോക്കി കഴിഞ്ഞാൽ അറിയാം, നാല് കാലും വൈറ്റ് വെള്ള നിറാണ്.
അയ്യോ ആ ഇതുകൊണ്ട് നിങ്ങളൊരു സോക്സ് മാറി കേട്ടോ. ആ
ഈ ഒരു മാർക്ക് കറക്റ്റാണ്, അടിപൊളിയാണ്.
മാർക്കിങ് കറക്റ്റ് ആണല്ലേ? യെസ്.
നമ്മുടെ കയ്യിലുള്ള ഒരു കുതിരകൾക്കെല്ലാം ഒരു വെറൈറ്റി കളേഴ്സ് ഉണ്ട്. നോക്കി കഴിഞ്ഞാൽ അറിയാം അവിടെ തൊട്ട് ഇവിടെ വരുന്ന എല്ലാ കളറുകളിലും.
അതുകൊണ്ടാണ് നിങ്ങളോട് ഓരോ കുതിരനെ പറ്റി നമ്മൾ ചോദിച്ചത്. ഏ
അതെ അതെ അതെ. അതിലിപ്പോൾ ഞാൻ പറയാം, ഇനി വേറൊരു റേസിംഗ് കുതിരയാണ് ഈ കുതിര. ഇത് എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് നമ്മളുടെ ഗ്രൂപ്പുകളിലെല്ലാം വളരെ കോമ്പറ്റീഷനായിട്ട് നമ്മളുടെ എന്താ പറയുക ഇതിലിട്ടിട്ടുണ്ടായിരുന്ന ഒരു സംഭവമാണ്.
ഉം. ഉം.
കാരണം അടുത്ത വട്ടത്തെ റേസിൽ നമുക്ക് കാണിച്ചു തരാം ആരാണെന്നൊക്കെ ഉള്ള ഒരു വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്ന ഒരു കുതിരയിലൊരു കുതിരയാണിത്.
ആ ആ
ഇത് നമ്മളിവിടെ ഞാൻ പറയും ഇവിടെ നല്ല രീതിയിൽ ഓടുന്ന കുതിരയാണ്.
ആ ഇത് ആ
വളരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക റേസിംഗ് കോമ്പറ്റീഷന് ഒരു വാശി ഏറിയിട്ടുള്ളൊരു കുതിരയാണ്. ആൾ വളരെ സൈലൻ്റ് ആണ്, പക്ഷേ പുറത്ത് കയറി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരാണെങ്കിലും ഒന്ന് നോക്കാമെന്നുള്ള രീതിയിൽ ഉള്ള ഒരു കുതിരയാണിത്.
ഉം. ആൾക്കില്ലാടിയാ. ആ ഒരു ഒരു മൈൻഡുള്ള കുതിരയാണല്ലേ?
അപ്പോൾ ഇതും ഈ വട്ടത്തെ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വട്ടത്തെ മലപ്പുറം റേസിൽ ഏത് ഭാഗ്യവാനാണ് ഈ കുതിരയെ ഓടിക്കുന്നുള്ളതെന്ന് നമുക്ക് കാണാം.
കാണാം. എത്രയും പെട്ടെന്ന് റൈസ് വരട്ടെന്നാണ് നമുക്ക് പറയാനുള്ളത്.
അതെ അതെ, ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി അതിനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം.
ആ ഓക്കെ, ഫാസ്റ്റ് ആകട്ടെ. നല്ലൊരു അബ്ലക്ക് ഉണ്ട് കേട്ടോ.
ഉള്ള നമ്മൾ പറയാം, നമ്മൾ ഓരോ കുതിരനെയും നമുക്ക് ചോദിക്കേണ്ടതുണ്ട് വിക്കി ഭായിനോട്. കാരണം ഓരോരുത്തരും ഓരോ പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ കുതിരനെയും എക്സ്പ്ലെയിൻ ചെയ്ത് ചെയ്തുകൊണ്ട് നിൽക്കണത്. വിക്കി ഭായി, ഏതാണ് ഈ കുതിര?
ഈ കുതിര എൻ്റെ കയ്യിൽ ഏകദേശം ഇപ്പോൾ മൂന്ന് കൊല്ലമായിട്ട് കിട്ടിയ കുതിരയാണ്.
ഒരു ആ
ഈ കുതിരയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അബ്ലക്ക് കുതിരയാണ്.
ആ
സൈസിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നാട്ടിലൊന്നും ഇങ്ങനത്തെ ഒരു സൈസ് അബ്ലക്ക് കുതിര എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. ഇത് ഇവിടെ രാജസ്ഥാനിൽ വിവാഹങ്ങൾക്കും ബാക്കിയുള്ള കാര്യങ്ങൾക്കെല്ലാം വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ കൊല്ലം പുതിയ കുതിരകൾ വന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്തു വെച്ചാൽ ഈ കുതിരയെ നമുക്ക് നാട്ടിലേക്ക് പ്രോഗ്രാംസിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കെല്ലാം കൊണ്ടുവരാം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി ഞാനിതൊന്ന് തിരിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അറിയാം ഇതിൻ്റെ ഒരു സൈസും കാര്യങ്ങളെല്ലാം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഹൈറ്റ് കണ്ടറിയാം.
നല്ല നല്ല കുതിര കേട്ടോ, നല്ല ഇത് കണ്ടങ്ങൾ.
ഞാനിവിടെ നിന്നിട്ട് ഇതാ, ഞാൻ ഇതിൻ്റെ പുറത്ത് നിന്നിട്ട് ഇതിൻ്റെ ഒരു ഹൈറ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റും എത്രത്തോളം ഹൈറ്റ് ഉണ്ട് കുതിര എന്നുള്ളത്.
യെസ്.
ഞാൻ ഏകദേശം അഞ്ചടീൻ്റെ മോൾ അഞ്ച് എട്ടുള്ള ആളാണ് ഞാൻ. ഞാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, കണ്ടോ, ഞാൻ അപ്പുറത്ത് നിൽക്കുകയാണെങ്കിൽ ഇപ്പം ഞാൻ നല്ല തടിയുള്ള ആളാണ്.
ആ നല്ല നല്ലൊരു ഫീമെയിൽ കേട്ടോ, അത്യാവശ്യം നല്ല ബോഡി ലെങ്ത്തും ഉണ്ട്. ആ
അപ്പോൾ എനിക്ക് അത്യാവശ്യം കൂടെ നിന്ന് ഒരു കുതിരയെ കാണിക്കണമെങ്കിൽ അത് ഏറ്റവും ബെസ്റ്റ് കുതിര ഇതാണ്. അപ്പോൾ പലരും പറയുന്നത് വിക്കി ഭായിൻ്റെ കുതിരയാണോ ഇതെന്ന് ചോദിക്കേണ്ടത് ഞാൻ റൈഡ് ചെയ്യുന്നത്, കാരണം അത് ഞാനും കുതിരയുള്ള ആ ഒരു തടീൻ്റെ മുകളിലാണെന്ന് തോന്നുന്നു.
നല്ല നല്ലൊരു ലെങ്ത്തും ഉണ്ട് കേട്ടോ. ആ ആ അല്ല, നല്ല ലെങ്ത് ലെങ്ത് ഉണ്ട് കേട്ടോ. ഒരു ലെങ്ത് അത്യാവശ്യം നല്ല ലെങ്ത്തുള്ളൊരു കുതിരയാണ്.
നല്ല ലെങ്ത് ഉണ്ട്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ബോഡി ഷേപ്പ് വളരെ നല്ല ഷേപ്പുള്ള കുതിരയാണ്, നല്ല വീതിയുണ്ട്.
സൈലൻ്റ് ആണോ അല്ലേ?
ആള് സൈലൻ്റ് ആണ്, ഹൈറ്റും നല്ല ഹൈറ്റിലാണ്.
അല്ല, ആ ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ഒരു നൊക്കറ കുതിരയെ പോലെയില്ല. അപ്പോൾ നമ്മൾ ഈ കുതിരയായിട്ട് രണ്ട് ദിവസം മുന്നേ വെറുതെ പുറത്തിറക്കിയപ്പോൾ തന്നെ നമ്മുടെ അടുത്തൊരു പത്ത് പതിനഞ്ച് പേര് ഈ കുതിരയെ ചോദിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ മൂന്ന് കുതിരകൾ നമ്മൾ വെച്ചിട്ടുണ്ട്, അത് കൊടുക്കില്ല എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി തന്നെയാണ്.
ആ അതിന് ആ
പക്ഷേ ഈ വട്ടത്തെ നമ്മൾ അവിടേക്ക് കൊണ്ടുവരുന്ന ലോട്ടിലേക്ക് ഈ രണ്ട് മൂന്ന് കുതിരകളെയും നമ്മൾ അവിടെ അങ്ങാടിപ്പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്.
നമുക്ക് കാണാം, നമ്മളെ നാട്ടിലെത്തിൽ കാണാം.
കാണാം. പിന്നെ
ആ അപ്പോൾ മലപ്പുറത്ത് നല്ല നല്ല കുതിരകൾ നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇപ്രാവശ്യം ഏകദേശം എത്ര ദിവസം ഇവിടെ ഉണ്ടാവും?
ഞാൻ നാളെ കഴിഞ്ഞാൽ തിരിച്ചു പോകും. കാരണം ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ക്രേസ് കൊണ്ട് മാത്രമാണ് കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് എന്നെ എല്ലാവരും വിളിക്കുന്നതാണ്.
തിരിച്ചു പോലെ. ആ ആ
വരാൻ ചില സാങ്കേതിക തകരാറുകൾ അവിടെ ദുബായിലുള്ള തിരക്കും കാരണമായിട്ട് വരാൻ പറ്റിയിട്ടില്ല.
നേരെ ദുബായിൽ നിന്ന് ഡയറക്റ്റായിട്ട് വന്നാട്ടോ വിക്കി ഭായ് ഇങ്ങോട്ട് പുഷ്കർക്കായിട്ട് വന്നതാണ്.
അപ്പോൾ ഒരു മൂന്ന് ദിവസം ഇവിടെ ഈ ഒരു കുതിരകളുമായിട്ട് അങ്ങനെ സ്പെൻഡ് ചെയ്ത് കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായി ഇവിടുത്തെ ആൾക്കാരുടെ ഒരു ഇതൊക്കെ വെച്ചിട്ട് നടന്നു.
വിക്കി ഒന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എനിവേ, പ്രാവശ്യം അവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ കുതിരയുടെ പുറത്ത് നോക്കി കഴിഞ്ഞാൽ കണ്ടാൽ അറിയില്ല. ഇത് കണ്ടോ, ഞാൻ ഇത് നന്നായിട്ട് ഡാൻസ് ചെയ്യും ഈ കുതിരയും. ഞാനിപ്പോൾ അതിലുള്ള കാണിച്ചു തരാം നമുക്ക് അതിനുള്ള സംഭവം.
ആ ഈ കുതിര. ആ ആ
ഞാൻ അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ആളാണ്.
കണ്ടോ,
ആ എങ്ങനെയുണ്ട് കുതിര?
മാഷാ അടിപൊളിയാണ്,
ഇതുണ്ടോ?
അടിപൊളിയാണോ അല്ലേ?
ലെങ്തി ആയിട്ടുള്ള.
ലെങ്താണ്, ബോഡി ലെങ്ത് ഉണ്ട് കേട്ടോ കുതിര, നല്ലൊരു കുതിര കേട്ടോ, അടിപൊളി. വിക്കി ഭായി ഞാൻ പറഞ്ഞില്ലേ, നേരിട്ട് ദുബായിൽ നിന്ന് ഇങ്ങോട്ടായിട്ട് വന്ന പുഷ്കർക്കായിട്ട് വന്നാട്ടോ. ഇത് കഴിഞ്ഞ ഉടനെ ദുബായ് നാട്ടിലേക്ക് പോകണ്ട, നേരെ ഇല്ല.
ഇല്ല ഇല്ല, നേരെ തിരിച്ച്. പക്ഷേ പതിനാറാം തീയതി ഒരു അവാർഡുണ്ട് ട്രിവാൻഡ്രത്ത്.
ആ
അപ്പോൾ അതിൻ്റെ മുന്നേ എത്തുകയാണെങ്കിൽ ഒരു പക്ഷേ ഒരു ദിവസം ഞാൻ നാട്ടിൽ വന്ന് പിന്നെ നാട്ടിൽ നിന്ന് ട്രിവാൻഡ്രം പോകാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ കുതിരകൾ അവിടെ വന്ന് ഇറങ്ങുന്ന സമയത്ത് പറ്റുകയാണെങ്കിൽ ഞാനും അവിടെ കൂടെ ഉണ്ടാവും. ഇല്ലെങ്കിൽ അവിടെ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് നമുക്കൊരു നല്ല പ്രോഗ്രാമാക്കി മാറ്റാം.
അല്ലെ നേരെ ദുബായിട്ട് പോലെ. Okay okay, very good.
എന്തായാലും മലപ്പുറം ജില്ലയിൽ നമുക്ക്, ഞാൻ പറഞ്ഞേ, മലപ്പുറം ജില്ലയുടെ അഭിമാനം അങ്ങനെ ആക്കി മാറ്റണം എന്നൊരു വലിയ ആഗ്രഹമുണ്ട്.
അല്ല, മലപ്പുറം ജില്ലയിൽ തന്നെ ഇതിന് മുമ്പ് കൊടുക്കുന്ന കുതിരകളൊക്കെ നല്ല ടോപ്പ് ക്വാളിറ്റി കുതിരകൾ തന്നെയാണ്.
ഇതെല്ലാം ആവുന്ന സമയത്ത്
മലപ്പുറത്ത് വന്ന ഇപ്പൊ ഫസ്റ്റ് ലോട്ടിൽ വന്ന കുതിരകളൊക്കെ ഒന്നും പറയാനില്ല.
അതെ, നമ്മളിപ്പോൾ ഏകദേശം മലപ്പുറത്തേക്ക് നാൽപ്പത്തിരണ്ട് കുതിരകൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ആദ്യം ഇതിൽ വന്നുള്ളത് നല്ല ക്വാളിറ്റിയുള്ള കുതിരകളുണ്ട്, അതിപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്.
പക്ഷേ ഈ ഒരു ഇതിലുള്ള ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ലൈനേജിലുള്ളതും അതേപോലെ പല കളറിലുള്ള പല സ്പെഷ്യാലിറ്റി ഉള്ള കുതിരകളാണ് വരുന്നത് എന്നുള്ളത് ഈ കൊല്ലത്തെ ലോട്ടിൽ ഒരു സ്പെഷ്യാലിറ്റിയാണ്.
അടുത്തൊരു അബ്ലക്കിനെ പരിചയപ്പെടാം കേട്ടോ.
രണ്ടിനും അടുത്തേക്ക് നിർത്തിക്കോ, അടുത്തേക്ക് നിർത്തിക്കോ.
ഇതാ ഇവിടെ രണ്ട് കുതിരകളാണ്. ഇത് ആദ്യം നമുക്ക് വിക്കി ഭായി പരിചയപ്പെടുത്തി തന്ന കുതിര. വേറെ അബ്ലക്കും കൂടി ഇവിടെ ഉണ്ട്. ഏകദേശം നമുക്ക് ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എങ്കിലും നമുക്ക് ചോദിക്കാം, വിക്കി ഭായി ഇതേതാണ് കുതിര?
ആ ഈ ഒരു കുതിര ഒരുപക്ഷെ ഞാൻ പറയുന്നു ഈ വട്ടത്തെ പുഷ്കറിന് ഞാൻ വരാൻ കാരണം ഈ കുതിരയാണെന്നുള്ളത്.
ആ ആ ആ ആ
കാരണം ഒരു രണ്ടര കൊല്ലം മുന്നേ പുഷ്കർ മേളയിൽ വെച്ച് തന്നെ ഈ കുതിരയെ നമ്മൾ വാങ്ങി.
ആ
പക്ഷേ നമ്മൾ അന്ന് തിരിച്ചു ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് ഇവിടെ നിന്നുള്ള ഒരാൾക്കിനെ ഞാൻ ഈ കുതിരയെ കൊടുത്തുപോയി. അങ്ങനെ രണ്ടര കൊല്ലത്തിന് ശേഷം ആദ്യമായി ഞാൻ പുഷ്കർ മേള കാണാൻ വരാനുള്ളൊരു അവസരം വന്നു.
ഉം
ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് ദിവസം മുന്നേ രാത്രിയിൽ പോയ സമയത്ത് ഞാൻ കൊടുത്ത ആളെന്നെ ഈ കുതിരേനെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം
അപ്പോൾ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല, അങ്ങനെയാണെങ്കിൽ ഈ കുതിരയെ നമുക്ക് തന്നെ തിരിച്ചു വാങ്ങാം എന്നുള്ള രീതിയിൽ ഇന്നിപ്പോൾ ഈ കുതിര നമ്മുടെ ആയി തീർന്നു. ഈ കുതിരയും നമ്മുടെ അങ്ങാടിപ്പുറത്തേക്ക് വരുന്നു, മലപ്പുറം ജില്ലയിലേക്ക് വരുന്നുണ്ട്.
വരുന്ന അല്ലേ? അയ്യോ, ഇരുപത്തൊന്ന് കുതിര നമ്മളെ മലപ്പുറം ജില്ലയിലേക്ക് വരികയുണ്ട്. നമ്മളെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കുതിര ഉള്ളൊരു വ്യക്തിയാണ് നമ്മളെ വിക്കി ഭായി. ഇതൊക്കെ നമ്മളെ മലപ്പുറത്തേക്ക് വരാനുള്ള കുതിരകളാട്ടോ. വിക്കി ഭായിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു വൺ മാത്രമല്ല ദുബായിലൊക്കെ നല്ല കിടിലം വാഹനങ്ങളുള്ള വ്യക്തിയാണ്.
പ്രിയനാണ്.
മാത്രമല്ല അദ്ദേഹം ഒരു ആന അദ്ദേഹത്തിന്റെ കയ്യിൽ രണ്ടോളം ആനകൾ ഇപ്പം ഇപ്പം നിലവിൽ എത്ര ആന ഉണ്ട് വിക്കി ഭായി?
പ്രിയനാണ്.
രണ്ടാനുണ്ട്, മൂന്നാനുണ്ടായിരുന്നു, ഒരു ആന ചെരിഞ്ഞു കഴിഞ്ഞ കൊല്ലം.
രണ്ട് ആന ഉണ്ടല്ലേ? കഴിഞ്ഞ കൊല്ലോ?
ആ കഴിഞ്ഞ കൊല്ലം വിഘ്നേശ്വരൻ എന്ന് പറയുന്നൊരു ആന ചെരിയുണ്ടായി.
ആഹാ ആ
അപ്പോൾ ഇപ്പോൾ രണ്ടാനകളോളം ഉണ്ട്. പക്ഷേ നമുക്ക് ഞാൻ പറയില്ലേ, ഒരു പക്ഷേ ഈ കൊല്ലം നമ്മുടെ തിരുമാതാംകുന്ന് അങ്ങാടിപ്പുറം പൂരം വരുന്നതിനേക്കാട്ടും മുന്നേ നമുക്ക് പറ്റുകയാണെങ്കിൽ ഒരു ആനയും കൂടി വാങ്ങണമെന്നുള്ള ആഗ്രഹമുണ്ട്.
ആ ആ
ദൈവം സഹായിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പൂരത്തിന് നമ്മുടേതായ ആനകൾ വരും.
തീർച്ചയായിട്ടും ദൈവം സഹായിക്കട്ടെ. ഏകദേശം ഒരു മൂന്നോളം ആനകൾ സ്വന്തമായിട്ട് അപ്പം ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ.
വിക്കി ഭായി ഒന്നും കൂടി ചോദിക്കട്ടെ, ദുബായിൽ എത്ര വാഹനങ്ങളുണ്ട് നിങ്ങൾക്ക്?
ആ ദുബായിൽ സ്വന്തമായിട്ട് എൻ്റെ പേരെന്ന് പറഞ്ഞിട്ടുള്ളത് പതിനാലോളം വാഹനമാണ് ഉള്ളത്.
ആ
അത് പല സെഗ്മെൻറ്റിലുള്ള വാഹനമുണ്ട്. പക്ഷെ അത് കൂടാതെ എനിക്ക് റെൻ്റേ കാർ കമ്പനി ഉണ്ട്, അതിൽ ഇരുന്നൂറോളം വാഹനങ്ങളുണ്ട്.
ആ ആ ഇതൊക്കെ ഒരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. അതെന്താ നമുക്ക് കാണണ്ടേ? ഇപ്പൊ കാണാൻ ഡാൻസ് കുതിര കേട്ടത്.
കിധർ താ
അയ്വാ അയ്വാ, കുതിര ചില്ലറക്കാരനല്ല. അയ്വാ, പൊളി പൊളി പൊളി.
കാലികൊടി?
അയ്വാ, ഇത് കണ്ടോ, ഡാൻസ് കുതിര കേട്ടോ. കല്യാണ പാർട്ടികൾക്ക് ഇതിനൊക്കെ പറ്റിയൊരു കുതിരയാണ്.
ആ ആഹാ ആ അപ്ന കാലികൊടി.
കയറോ.
ആ ആ ആ
അയ്വാ, നല്ല അടിപൊളിയായിട്ട് സ്റ്റെപ്പ് വെക്കുന്നുണ്ട്. ഇവിടെ ആകെ പൊടി വാരിച്ചിട്ടുണ്ട് കേട്ടോ. അയ്വാ അയ്വാ അയ്വാ, സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്. അയ്വാ അയ്വാ അയ്വാ, ഗുഡ് ഗുഡ് ഗുഡ്.
ഈ സാധനം നേരെ കത്തുകയാണെന്നുണ്ടെങ്കിലേ.
അയ്യോ, അതിൻ്റെ സ്റ്റെപ്പ് വെക്കണ, കാല് വെക്കണുണ്ടെങ്കിൽ ഓ അടിപൊളി അടിപൊളി.
കത്തിക്ക്. നമ്മൾ എൻ്റെ ഫോണിൽ രണ്ടിനും തരില്ലേ?
ഇവിടെയുള്ള പ്രത്യേകത എന്താ പറയുക, നിങ്ങൾക്ക് വിക്കി ഭായിൻ്റെ കയ്യിലുള്ള മൂന്ന് കുതിരകൾ ഏകദേശം ഒരേ പാറ്റേണിലുണ്ട് കേട്ടോ, ഒരേ ലെവലിലുണ്ട്.
നീ ഇടുന്നോ, വാ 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 വാ, ഇങ്ങോട്ട് ഇടുന്നോ, വാ നിൽക്കേ.
മൂന്ന് അബ്ലക്ക് ഇവിടെ ഉണ്ട്.
കണ്ടോ, ഇതും ഇതും മൂന്ന് കുതിരകളാണുള്ളത്. വിക്കി ഭായി മൂന്നെണ്ണം ഒരേ പാറ്റേണിലാണ് എടുക്കണേ.
അതെ അതെ, ഇത് നമ്മുടെ കയ്യിൽ മുന്നേ ഉണ്ടായിരുന്ന കുതിരകളാണ്.
ആ
അതിലൊരു കുതിര മാത്രം, ഈ റൈറ്റ് സൈഡിൽ ഇരിക്കുന്ന കുതിര മാത്രമാണ് ഞാൻ പറഞ്ഞത്.
ആ
രണ്ട് കൊല്ലത്തിന് ശേഷം നമ്മുടെ കയ്യിലേക്ക് തന്നെ വന്നു.
ആ ആഹാ
ഏകദേശം ഒരേ പാറ്റേണിലുള്ള കുതിരകളാണ്.
ആ
ഒരേ പാറ്റേൺ മാത്രമല്ല, അപ്പം നമ്മുടെ നാട്ടിൽ ഒരു വലിയ ഉത്സവത്തിന് മൂന്ന് വലിയ ആനകളെ നിർത്തി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, അതേപോലെ തന്നെയാണ്.
ആ യെസ് കറക്റ്റ്. ആ ആ
ഒരു പാമ്പാടി രാജൻ നടുവിൽ നിന്നുകൊണ്ട് അപ്പുറത്തും പുറത്തും ഈരാട്ട വീട്ട് അയ്യപ്പനും അല്ലെങ്കിൽ സാധുവൊക്കെ നിൽക്കുന്ന പോലെ അതേ ലെവലിലുള്ള ഒരു മൂന്ന് കുതിരകളാണ്.
ഈ ഈ മൂന്ന് കുതിരകളും ഒരേ ലെവലിൽ ഇറങ്ങി നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. കാണാൻ ഇത് കണ്ടില്ലേ, ആ ഒരു ഫംഗ്ഷൻ ഇറങ്ങാൻ പറ്റിയാണ്, ഒരു ഡാൻസ് കുതിരയാണ്, അടിപൊളിയായിട്ട് കാണാം കേട്ടോ.
അതെ അതെ അതെ. അപ്പോൾ ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ഇതേ പറഞ്ഞ പോലെ നാട്ടിലെല്ലാം കാണാം. അതെ,
ഏകദേശം നമുക്ക് ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇവിടെ ഏകദേശം ഇരുട്ടാണ്, നമ്മൾ ക്ലാറ്റും കാര്യങ്ങളൊക്കെ കുറവാണ് കാരണം. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നമ്മൾ വിക്കി ബായിനെ ഇവിടെ കണ്ട് നമുക്ക് എന്താ ഉള്ളത് പറയാലോ, നല്ലൊരു അഭിമാനമാണ്. കാരണം നമ്മളെ മല നമ്മളെ കേരളക്കാരൻ ഇവിടെ ഏക ഒരു കേരളക്കാരനുള്ളൂ. ഇവിടെ ഇങ്ങനെ പുഷ്കറിൽ ഇതേമാതിരി ടെൻറ്റ് കെട്ടി മുപ്പതോളം കുതിരകളും ഉള്ള ഏക ഒരു മലയാളി അവിടെ ഉള്ളൂ. അതേമാതിരി തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുതിരയുള്ള ഒരു വ്യക്തിയും കൂടിയാണ് നമ്മളെ വിക്കി ബായി. വിക്കി ബായി നമ്മൾ വിളിക്കൽ വിഘ്നേഷ് കുമാർ, ആ വിജയ് കുമാർ വിക്കി എന്നാണ് വിളിക്കൽ.
വിഘ്നേഷ് വിജയകുമാർ എന്നാണ് പേര്, പക്ഷെ എല്ലാവരും വിക്കി തന്നെ വിളിക്കാറ്.
വിക്കിനെ വിളിച്ചാൽ എല്ലാവർക്കും അറിയാം കേട്ടോ. വിക്കി എന്ന് പറഞ്ഞാൽ നമ്മൾ കുതിര കുതിരക്കാർക്ക് മാത്രമല്ല, ഇദ്ദേഹം ഒരു അറിയപ്പെട്ടൊരു വ്യക്തിയും കൂടിയാണ്. നമ്മൾ പറഞ്ഞ മാതിരി ചെറിയൊരു മനാഫ് പറഞ്ഞ മാതിരി ചോട്ടമോട്ട ആളല്ല, ഏഹ് ഇദ്ദേഹം അങ്ങനെ ഒരു ചെറിയൊരാളല്ല. പക്ഷെ എന്തായാലും നമുക്ക് അഭിമാനിക്കാം, നമ്മളെ മലപ്പുറത്തിൻ്റെ ഒരു അഭിമാനമാണ് അങ്ങാടിപ്പുറക്കാരനായ നമ്മൾ വികേഷ് കുമാർ. അതെന്തായാലും നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ കുതിരകളുമായി നമുക്ക് മല
Thank you. എല്ലാവർക്കും ഇനി വീണ്ടും മലപ്പുറത്ത് വെച്ച് കാണാം.